എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഫാമിലിക്കകത്ത് തന്നെ എന്റെ അച്ഛൻ നായർ, എന്റെ അമ്മ ഈഴവ, എന്റെ ഹസ്ബൻഡ് ബ്രാഹ്മൺ, എല്ലാം കൂടെ ചേർന്നൊരു മിക്സറായിട്ട് വരും ഞാനും എന്റെ ജനിക്കാൻ പോകുന്ന കൊച്ചും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജാതി എന്റെ വീട്ടിൽ നിന്ന് തുടങ്ങുമല്ലേ?
കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയുടെ ഓബയോസി എന്ന് പറയുന്ന ഓൺലൈൻ ഓർണമെന്റ് കച്ചവട സ്ഥാപനത്തിൽ നിന്ന് മൂന്ന് സ്ത്രീകളെ പിരിച്ചുവിടുകയുണ്ടായി. അതിനെ തുടർന്നുകൊണ്ട് അവര് കൃഷ്ണകുമാറിനെതിരെയും ദിയ കൃഷ്ണക്കെതിരെയും ജാതീയമായി അധിക്ഷേപിച്ചു, അതുപോലെ തന്നെ ഞങ്ങളെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. നിങ്ങളൊക്കെ ഇതിനോടകം അറിഞ്ഞു കാണും. ആദ്യം ഈ കേസ് കേട്ടപ്പോൾ ഷോ ഇവരെന്താണ് ഇവരെന്താണ് ഈ പഴയ കാലത്തിലൊക്കെ ജീവിക്കുന്നത്, ഇങ്ങനെയാണോ ജീവനക്കാരെ കാണുന്നത്, ജീവനക്കാരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നൊക്കെ നമ്മൾ പലരും ചിന്തിച്ചെങ്കിലും ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിന്റെ പുറകെ ദിയാകൃഷ്ണയും അവരുടെ കുടുംബവും ഒരു വീഡിയോ, അതായത് ഇവരെ വിളിച്ചിരുത്തി കുറെ കാര്യങ്ങൾ ചോദിക്കുന്ന വീഡിയോകളൊക്കെ പുറത്തുവിട്ടു. അപ്പോ മനസ്സിലായി ഈ വന്നു നിന്ന് പ്രസംഗിക്കുന്ന മൂന്നെണ്ണവും ഭൂലോക ഫ്രോഡുകളാണെന്നുള്ള കാര്യം. മൂന്ന് കള്ളികളുടെയും കള്ളത്തരങ്ങൾ പൊളിക്കുന്നതും ആ കള്ളികൾ വന്നിരുന്നുകൊണ്ട് കള്ളങ്ങൾ പറയുന്നതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനും ഏതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിൻ്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയടുത്ത്. അതെ, അധിക്ഷേപിച്ചു. കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു. ഞാൻ
ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിന്നെയൊക്കെ മീ നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട വില നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ, എന്ത് യോഗ്യതയാണ് ഉള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
കള്ളത്തരം കയ്യോടെ പൊക്കിയപ്പോ ഈ മൂന്ന് കള്ളികളും പറഞ്ഞ കള്ളത്തരങ്ങളാണ് നിങ്ങൾ കേട്ടത്. ഇവർക്ക് ഇങ്ങനെ ജാതീയമായ ഒരു വേർതിരിവുണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് മൂന്ന് പേർക്കും ജോലി കൊടുക്കൂ? കോമൺ സെൻസ് വെച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ നീ മൂന്നും ക്രിമിനൽസ് ആണ് എന്ന് പറഞ്ഞത് ഉള്ള കാര്യം തന്നെയല്ലേ? അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് അവരെ ഊമ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്നെയൊക്കെ കള്ളികൾ എന്നല്ലാതെ പിന്നെ വേറെ എന്താണ് വിളിക്കുക? അറുപത്തിമൂന്ന് ലക്ഷം രൂപയൊക്കെ നീയൊക്കെ പറ്റിച്ചോണ്ട് പോയിട്ടുണ്ടെന്നാണ് അവര് പറയുന്നത്. പിന്നെ നീയൊക്കെ കൂടി തന്നെ അമ്പതിനായിരം രൂപ കിട്ടിയപ്പോ മൂന്ന് പേര് വീതിച്ചെടുത്തു എന്ന് പറയുന്ന ഒരു വോയിസ് നീയൊക്കെ തന്നെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങി കറങ്ങുന്നുണ്ട്. ഇതൊന്നും അറിയാതെയാണോ വീണ്ടും വന്നിരുന്നുകൊണ്ട് വെളുപ്പിക്കാൻ നോക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഈ ജാതിക്കാട് ഇറങ്ങി കളിക്കാൻ വക്കീൽ വല്ലതും പറഞ്ഞു തന്നതാണോ ഈ ഐഡിയ? ആണെങ്കിൽ മുമ്പിൽ പോയിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നീയൊക്കെ ചെയ്യുന്നത് ഒരു തന്തയില്ലായ്മയാണ്. കാരണം ശരിക്കും ജാതീയത വെച്ച് തരം താഴ്ത്തപ്പെടുന്ന ഒരുപാട് മനുഷ്യർക്ക് നീതി കിട്ടാതായിപ്പോ നീയൊക്കെ ഇങ്ങനെ വന്ന് കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ദിയാകൃഷ്ണയ്ക്ക് എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ജാതീയമായി അധിക്ഷേപിച്ചു എന്നുള്ള ആക്ഷേപവും വരുന്നുണ്ട്.
അത് ഈ ഉത്തരം മുട്ടുമ്പോ കൊണ്ടുവരില്ലേ, അതാണ് ഈ ജാതിക്കാട്. എന്റെ ഫാമിലിക്കകത്ത് തന്നെ എന്റെ അച്ഛൻ നായർ, എന്റെ അമ്മ ഈഴവ, എന്റെ ഹസ്ബൻഡ് ബ്രാഹ്മൺ, എല്ലാം കൂടെ ചേർന്നൊരു മിക്സറായിട്ട് വരും ഞാനും എന്റെ ജനിക്കാൻ പോകുന്ന കൊച്ചും. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ജാതി എന്റെ വീട്ടിൽ നിന്ന് തുടങ്ങുമല്ലേ, അതിന്റെ ഒരു ഇത്.
ജാതി മതം എന്നൊക്കെ പറയുന്ന ഒരാള് ഇപ്പൊ മേ ബി അവർക്ക് അവസാനം ഇനി ഒന്നും പറയാനില്ല ഈ കേസിനകത്ത്. എന്നാ പിന്നെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞൊരു ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന അറ്റ്ലീസ്റ്റ് അവരുടെ ജാതിയിലുള്ളവർക്കൊരു വാശി കയറട്ടെ എന്ന് വെച്ചിട്ടായിരിക്കാം. ഞാൻ എന്റെ എല്ലാ ഫംഗ്ഷനും ഇവരെ വിളിക്കും, ഞാൻ ഇവരുടെ കൂടെ പോയി ഇരുന്ന് ഞാൻ പാക്ക് ചെയ്യും. ഞാൻ ഇവർക്ക് ബാത്റൂം കഴുകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ബാത്റൂം കഴുകും, ഞാൻ അവിടെ തുടയ്ക്കും, വൃത്തിയാക്കും, എല്ലാം ഞാൻ ചെയ്യും. അപ്പൊ എനിക്ക് ജാതി പ്രശ്നം ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇവരെ എന്റെ ഓഫീസിൽ പോലും ഞാൻ കേട്ടേണ്ട കാര്യം എനിക്കില്ലല്ലോ.
അപ്പൊ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറയുന്നതിൽ ദിയ കൃഷ്ണന്റെ സ്റ്റാൻഡ് ഇതാണ്. പിന്നെ അതിന് പ്രത്യേകിച്ച് തെളിവൊന്നും അവരുടെ കയ്യിൽ ഇല്ലാതാനും. പിന്നെ ഈ മൂന്ന് കള്ളികൾ പറയുന്നത് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നത് ടാക്സ് വെട്ടിക്കാനാണ്. അതിനുശേഷം ദിയാകൃഷ്ണ ഒളിച്ചും പാത്തും വന്ന് ഇവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോകും എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഈ മൂന്ന് കള്ളികൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഒരു വർഷമായി. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ ജോലിക്ക് കയറിയപ്പോൾ ദിയ മാം ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ പേയ്മെന്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിന്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ പറയുന്നത്, നമുക്ക് ടാക്സിന്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
അപ്പൊ മൂന്ന് കള്ളികളും ടാക്സ് വെട്ടിക്കാനാണ് പൈസ ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. ഇനി ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ദിയയോട് ചോദിച്ചു കഴിഞ്ഞാൽ ദിയ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. ടാക്സ് വെട്ടിപ്പാണോ സംഭവം നമുക്കൊന്ന് അറിയണമല്ലോ.
അവരുടെ ഒരു വേർഷൻ ഒരു പക്ഷേ ഒരു ബിസിനസ് രംഗത്ത് നോക്കുമ്പോൾ ഈ ടാക്സ് ഒഴിവാക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് അവർ പൈസ എടുത്തതല്ല, ദിയ പറഞ്ഞിട്ടാണ് അവരുടെ ക്യു ആർ കോഡിലേക്ക് പൈസ കൊടുത്തതെന്നാണ് അവർ പറയുന്നത്.
അവർ ഈ പറയുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഒരു സെക്കൻഡ് പോലും അല്ലെങ്കിൽ ഒരു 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 ചെറിയ ഫോട്ടോയോ ഒരു വീഡിയോ പോലും അവർ നിങ്ങളുടെ ആരുടെയും മുമ്പിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. വേറെ ഞാൻ അവരോട് പറയുന്നതിന്റെ തെളിവുണ്ടെന്നുള്ളത്. അപ്പൊ അതൊറ്റ കാര്യം നിങ്ങൾ ചോദിച്ചാൽ മതി. ഒരു ചാറ്റോ വോയിസ് നോട്ടോ നിങ്ങൾക്ക് ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അവർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അങ്ങ് വിഴുങ്ങും.
അവിടുന്ന് പൈസ അവരുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. സി സി ടി വി ഇല്ലാത്ത പ്രദേശത്ത് വന്നിട്ട് ദിയ ആ പൈസ കൊണ്ടുപോകുമായിരുന്നു എന്നാണ് അവരുടെ ഒരു അലിഗേഷൻ.
ഈ പൈസ മാറ്റി വെക്കണമെങ്കിൽ തന്നെ ക്യു ആർ കോഡ് വഴിയല്ലേ അവരുടെ അക്കൗണ്ടിലെല്ലാം വരുന്നത്. അപ്പൊ അത് അഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫോണിലൂടെ നമുക്ക് ക്യു ആർ കോഡിൽ വരുന്ന പൈസ എടുക്കാൻ പറ്റില്ലല്ലോ. എ ടി എമ്മിൽ തന്നെ പോണോ അതിന്. അവർ ഏത് എ ടി എമ്മിലാണ് എല്ലാ ദിവസവും വൈകുന്നേരം പോയിക്കൊണ്ടിരുന്നതെന്നും അതിന്റെ സി സി ടി വി ഫുട്ടേജും പ്ലസ് ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് ആ എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന മിനി സ്റ്റേറ്റ്മെന്റ് വരുമല്ലോ. സ്റ്റേറ്റ്മെന്റിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് അതിനകത്തുണ്ടാവല്ലോ, ഇന്ന ദിവസം വൈകുന്നേരം ഇത്രയും വിഡ്രോ ചെയ്തു. അതും അവർ ഏത് എ ടി എമ്മിൽ പോയി എന്നുള്ളതിന്റെ സി സി ടി വി ഫുട്ടേജും അത് അവർ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. അതിനുശേഷം ഞാൻ ഈ കുറ്റം ആരോപണം ഒക്കെ ഞാൻ ഏറ്റെടുക്കാം.
അപ്പൊ ഇതാണ് ദിയാകൃഷ്ണ പറയുന്നത്. ദിയാകൃഷ്ണ പറയുന്ന കൂട്ടത്തിലുള്ള കാര്യങ്ങൾ ആ മൂന്ന് കള്ളികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരവൊന്നും കാണില്ല. കാരണം അവർ പറഞ്ഞത് കള്ളത്തരമാണ്. ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കസ്റ്റമേഴ്സ് പണം തുരുതുര അയക്കുന്നുണ്ടെങ്കിൽ, നല്ല രീതിക്ക് ഇവരുടെ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വിളി വരും. വിളി വന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്രയും ട്രാൻസാക്ഷൻ നടക്കുന്നത്, നിങ്ങൾക്ക് കടയോ ഷോപ്പോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും.
ഉണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ കാണിച്ച് അക്കൗണ്ട് അപ്ഗ്രേഡ് ചെയ്യാൻ ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് കോള് വരും. അവിടെയാണെങ്കിലും ഇവർക്ക് ടാക്സ് വെട്ടിക്കാൻ കഴിയില്ല. കാരണം പേയ്മെന്റ് എല്ലാം വരുന്നത് ബാങ്ക് ത്രൂ ആണല്ലോ, ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്തിട്ടാണല്ലോ. ഓക്കെ, ഇനി ഇങ്ങനെ ഈ കള്ളികളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഓരോ കാർഡുകൾ, പൊളിറ്റിക്കൽ കാർഡ്, ജാതി കാർഡ് ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുക. അതായത് ദിയ കൃഷ്ണ ആൻഡ് ഫാമിലി ഒരു സംഘിച്ചായ ഉള്ളത് കൊണ്ട് അവരിങ്ങനെ ജാതീയമായി നമ്മളെ അധിക്ഷേപിക്കും, നമ്മളെ താഴ്ത്തിക്കെട്ടും. അതായത് ഇവരുടെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ആ ജാതിയിലുള്ള ആൾക്കാർക്ക് ഒരു ഇതൊക്കെ ആയിട്ട് അവർക്ക് വ്രണപ്പെട്ടിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ചെല്ലും എന്നൊക്കെ കരുതി ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണെങ്കിൽ തന്നെ ഇവരുടെ കുറെ വീഡിയോകൾ, അതായത് ഇവർ ഈ കട്ടിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന കുറെ വീഡിയോകൾ, അത് ഈ കള്ളികൾ തന്നെ റെക്കോർഡ് ചെയ്തൊരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ജയകൃഷ്ണയുടെ ഫാമിലി പുറത്തോട്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് പുറത്തു വന്നതോടുകൂടി മൂന്ന് പേരും കൂടെ ഊമ്പിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം കാർഡുകൾ ഇറക്കിയതെല്ലാം മടങ്ങിപ്പോയിട്ടുണ്ട്.
എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക് ബുദ്ധിയില്ലേ?
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ കാര്യമാണിത്, ഒറ്റ ആളുടെ കാര്യം.
നിന്റെ അടുത്ത് ഞാൻ എന്തോന്നാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ്
ഇത്രയും തെറിവിളികളൊക്കെ കേട്ടപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് അടിച്ചിരുന്ന ആളോട് ചോദിക്കുന്നു, ഇതെല്ലാം കൂടെ കേട്ട് എനിക്ക് മനോവിഷമം താങ്ങാൻ വയ്യ, സൂസൈഡ് ചെയ്യാൻ പോവാന്ന് പറയാൻ. എന്തോ പെരും കള്ളികളൊക്കെയാണെന്ന് ഓർത്തോണെ, മുഖത്തൊരു ഭാവവ്യത്യാസം പോലുമില്ല, കട്ടിട്ടിരിക്കുകയാണ്.
ഒരു ട്രാൻസാക്ഷൻ നിങ്ങൾ
ഞാൻ പറഞ്ഞ മൊത്തം അമ്പത് അമ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു.
അത് പറഞ്ഞല്ലോ
ചെയ്തിട്ടില്ലല്ലോ.
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ച് രൂപ ഉണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വയ്യ ഇപ്പോ? ഏ പൈസ മാത്രമേ വെച്ചുള്ളൂ.
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത്തി അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ, ഏയ് ഏയ് വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിരം സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ ഊമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്തിനാ
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ച വരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ച വരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റൂൾ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചോണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴ തിരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഏ കേട്ടാ കേട്ടാ
ചേച്ചി, സോറി ചേച്ചി.
സോറി മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് താ സോറി പറയണം? ആർക്ക് തന്നെ സോറി? ആണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും.
ഇത്രയും കിടന്ന് തെറി പറഞ്ഞിട്ടും പേടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം കട്ടിട്ടുണ്ട്, അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. ഇത്രയും തെറി പറഞ്ഞത് ഈ എനിക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവരെ വിശ്വസിച്ച് കടയിൽ നിർത്തിയപ്പോൾ കടയിലുള്ള സാധനം എടുത്ത് മറിച്ച് വിൽക്കുകയും അതുപോലെ വരുന്ന പേയ്മെന്റുകൾ, കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് വരുന്ന പേയ്മെന്റുകൾ സ്വന്തം അക്കൗണ്ടിലേക്ക് ആക്കിയിട്ട് അത് പങ്കിട്ടെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിൽ കയറി നിന്നിട്ട് നമ്മളെ പൈസ അടിച്ചുകൊണ്ട് പോയവനെ കാണുമ്പോൾ അയ്യോ ചുക്കുടു അത് എന്റെ പൈസ നീ എന്താടാ തിരിച്ചു തരാത്തെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ കാണുമല്ലോ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊക്കെ ആണെങ്കിൽ നല്ല നാല് തെറിയാണ് അങ്ങനെയുള്ളവന്മാരെ വിളിക്കുക, എന്നിട്ട് രണ്ടാമത്തെ പൈസ ചോദിക്കുകയുള്ളൂ. എന്നാലും ദിയാകൃഷ്ണൻ എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. ആർക്കായാലും ഇങ്ങനെ ഒരു കാരണം ചില്ലറ പൈസയൊന്നുമല്ല, അറുപത്തിമൂന്ന് ലക്ഷം രൂപയൊക്കെയാണ് ഈ മൂന്ന് കള്ളികളും കൂടെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയണെന്താ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊന്നും മാർഗമില്ല ചേച്ചി, എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ, പറ ദിവ്യ, പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാതെ എനിക്ക് മാർഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
അങ്ങനെ തന്നെ പറ
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവർക്ക് അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ പറഞ്ഞ പറ, എന്തായാലും അങ്ങനെ പറയാന്ന് പറഞ്ഞു ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ?
തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി, അതല്ലേ ചേച്ചി പറഞ്ഞത് അമ്പതിനകത്ത് ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. അമ്പതിന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ അമ്പതിന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി അമ്പതിനകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാലും എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും. ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ, ദിവ്യ ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? ഏ എന്നിട്ട് എന്ത് നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ കേട്ടല്ലോ? നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ? ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി.
ഇത്രയും തെറിവിളി കേട്ടിട്ടും ആ മൂന്ന് കള്ളികൾക്കും ഒന്നും തിരിച്ചു പറയാനില്ല. തിരിച്ചു പറയാൻ എന്താണുള്ളത്? എന്ത് തിരിച്ചു പറയാനാണ്? ന്യായമായിട്ട് കാട്ടിട്ടിരിക്കുകയാണ്, ഒന്നും തിരിച്ചു പറയാനില്ല അവിടെ. തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തെറിവുകൾ നിർത്തി ദിയ പിന്നെയും തെറി വിളിക്കുമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. മൂന്നെണ്ണത്തിന്റെ അണ്ണാക്കെ പിരിവെട്ടിയിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ കള്ളികൾ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവര് മൂന്നും കൂടെ ഈ ഒരു വീഡിയോ പുറത്തു വിട്ടപ്പോ ദിയാകൃഷ്ണൻ ഞങ്ങളോട് വളരെ പൈശാചികമായിട്ട് പെരുമാറി, ദിയാകൃഷ്ണൻ ഇങ്ങനാണോ പെരുമാറി, ദിയാകൃഷ്ണ തെറി വിളിക്കുന്നത് എന്തിനാണ് ഈ പാവങ്ങളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സപ്പോർട്ട് വരുമെന്ന് കരുതിക്കൊണ്ടിട്ടതാണ്. പക്ഷെ നൈസായിട്ട് മുമ്പിൽ പോയി. കാരണം ഈ കള്ളികളുടെ കള്ളത്തരമാണ് നാട്ടുകാർ കണ്ടുപിടിച്ചത്. എന്തായാലും കൊള്ളാം, ഒരു സ്ഥാപനത്തിന്റെ ഓണർ വിശ്വസിച്ച് കൂടെ നിർത്തി. ആ ഓണർക്കിട്ട് തന്നെ എട്ടിന്റെ പണി കൊടുത്തു. അവിടുന്ന് പൈസ അടിച്ചു മാറ്റി, സാധനവും അടിച്ചു മാറ്റി മറ്റുള്ള കസ്റ്റമേഴ്സിന് വിറ്റ് അവരുടെ പൈസ മൊത്തം കീശയിലാക്കിയിട്ട് അവസാനം അവരത് കണ്ടുപിടിച്ചപ്പോ അവര് ഞങ്ങളെ അത് ചെയ്തേ, അവര് ഞങ്ങളെ ഇത് ചെയ്തേ, അവരത് ചെയ്യാൻ വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതിയും കാണും. പക്ഷെ നാട്ടുകാർക്ക് കാര്യം പിടികിട്ടി. അതോടുകൂടി വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലും ഊമ്പി. ഇനിയിപ്പോ ഈ മൂന്നെണ്ണത്തിനെ കള്ളികളെന്നല്ലാതെ വേറൊന്നും വിളിക്കാനില്ല. കാരണം കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തരോ എന്തോ എന്തായാലും ഈ മൂന്ന് കള്ളികളെ കുറിച്ച് അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് ഗൈസ്? കമന്റ് ചെയ്യുക.